മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ രാത്രി എല്ലാവരും ഉറങ്ങിയ സമയത്ത് നമ്മുടെ നവീൻ വന്നിട്ട് ചിപ്സും അതേപോലെ തന്നെ കോഫി ഉണ്ടാക്കി കുടിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ നമ്മൾ കണ്ടതാണ്, തക്കാളി അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്, അതേപോലെ തന്നെ ആപ്പിൾ എടുത്ത് ജ്യൂസ് ആക്കിയിട്ട് കൊണ്ടുപോയി കുടിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡിനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് നവീൻ തന്നെയാണ്. എല്ലാവർക്കും ഒരുമിച്ചുണ്ടാക്കി കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ നവീൻ രാത്രി വന്ന് ഒറ്റയ്ക്ക് ആണ് ഉണ്ടാക്കി കഴിക്കുന്നത്. ലക്ഷറി ബഡ്ജറ്റിൽ ഒന്നും തന്നെ കിട്ടാത്തത് കൊണ്ട് അവർക്ക് ലക്ഷറി ഐറ്റംസ് ഒന്നും തന്നെ അധികം ലഭിച്ചിട്ടില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് ഈ കാര്യം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇതിന് മുട്ടൻ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നലെ രാത്രി ലൈവിൽ ഇത് കറക്റ്റായിട്ട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. നവീൻ ബിഗ് ബോസ് വീട്ടിൽ അനാവശ്യമായ കുറേ പ്രശ്നങ്ങളും മറ്റുള്ളവരുടെ ഇടയിൽ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കാനും അതേപോലെ തന്നെ എല്ലാവരുടെയും ഇടയിൽ പോയി നിന്ന് ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് ആ ഒരു പ്രശ്നത്തിനെ ഒരു വലിയ പ്രശ്നമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നവീൻ എന്ന് പറയുന്നത്. നവീനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. നവീൻ ഈ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നവീനെ നിങ്ങൾക്ക് ഇഷ്ടമായോ?